സ്പിരിറ്റ് കച്ചവടത്തിലെ മൊത്ത വ്യാപാരികളാണിത്. എറണാകുളം വടക്കം പറവൂർ സ്വദേശികൾ. ഇത് ചെറുകിട കച്ചവടക്കാർ സ്പിരിറ്റിന്റെ കാര്യത്തിലാണ്. ഇവരെ ഒന്ന് വിശദമായി പരിചയപ്പെടാം. ഇത് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ വിപ്ലവം കൂടിയ സഖാവിന്റെ സഹോദരപുത്രൻ വണ്ണാമട 6-ാം മൈൽ സ്വദേശി ബിനു. നേതാവ് വിപ്ലവം കൂടി ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്. സ്വന്തം പാർട്ടിയൊക്കെ ഉണ്ടെന്ന് പോലും. അതിന്റെ കാര്യം ഇനി എന്താകുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ സഹോദരപുത്രന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇദ്ദേഹത്തിന് വേണ്ടിയാണ് മൊത്ത വ്യാപാരികൾ 3500 ലിറ്റർ സ്പിരിറ്റ് പാലക്കാട് എത്തിച്ചത്. ബംഗളൂരുവിൽ നിന്നും കാലിത്തീറ്റ ചാക്കുകൾക്കിടയിൽ സൂക്ഷിച്ച 100 കന്നാസിലായിട്ടാണ് പാവങ്ങൾ സ്പിരിറ്റ് കൊണ്ടുവന്നത്. പാലക്കാട് പൊള്ളാച്ചി ദേശീയപാതയിൽ അംബുജം ജംഗ്ഷന് സമീപം സ്പിരിറ്റ് കാറിലേക്ക് കയറ്റുന്നതിനിടയിൽ DANSAF സംഘവും പാലക്കാട് സൗത്ത് പോലീസും സംയുക്തമായി പിടികൂടുകയായിരുന്നു. മൊത്ത വ്യാപാരികൾ പ്രധാനിയാണിത് വിനോദ. ബാക്കിയുള്ളത് പ്രദീപും ബിജുവും. സ്പിരിറ്റ് കടത്ത് തന്നെ പണി. ജയിലിൽ നിന്നും ഇറങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. ഇതാണ് അഞ്ചാമൻ പ്രജിത്ത്. കൊടുമ്പ മിഥുനവള്ളം സ്വദേശി, 37 വയസ്സുണ്ട്. കല്യാണാലോചന നടക്കുകയാണ്. ഇനി അതിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. വിപ്ലവ സഹോദരന്റെ സഹോദരപുത്രന് കൊഴിഞ്ഞാമ്പാറ നീലംകാച്ചിയിൽ കള്ളു ചെത്തുന്ന തോപ്പുണ്ടെന്ന്. അവിടെ ചെത്തുന്ന കള്ളിൽ സ്പിരിറ്റ് മിക്സ് ചെയ്ത് വിടും. കള്ള് ഷാപ്പിൽ ചെല്ലുന്നവർക്ക് ഒരു പിടുത്തം വേണ്ടേ, അതിനു വേണ്ടിയാണെന്ന്. ഇന്ന് പുലർച്ചെയാണ് പോലീസ് ഇവരെ പിടികൂടുന്നത്. സ്പിരിറ്റ് കയറ്റുന്നതിനിടയിൽ ഒരിടവേള എടുത്തു ഗുഡ് ഡേ ബിസ്ക്കറ്റ് കഴിക്കാൻ. അതെങ്ങനെയാകുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.